Idukki മറയൂർ-കാന്തല്ലൂർ മേഖലകളിൽ ഭീതി പരത്തി കാട്ടാനകൾ. കാന്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കേൽ തോമസിനാണ് പരിക്കേറ്റത്.
ഇടുക്കി കാന്തല്ലൂർ മറയൂർ പ്രദേശങ്ങളിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് കാന്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റത്. പ്രദേശവാസിയായ തെക്കേൽ തോമസിനാണ് പരിക്കേറ്റത്. തോമസിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ തോട്ടത്തിൽ പുളി പറിക്കാൻ പോയപ്പോഴായിരുന്നു ആനയുടെ ആക്രമണം. തോമസിനൊപ്പമുണ്ടായിരുന്നയാൾ ബഹളം വെച്ചതോടെ പരിസരവാസികൾ ഓടിയെത്തുകയായിരുന്നു.
ഇവിടെ കാട്ടാനയുടെ ശല്യം കുറയ്ക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അത് അടിയന്തരമായ സമീപനം. ഇപ്പോൾ ഇവിടെ കുഞ്ഞാപ്പ എന്നറിയപ്പെടുന്ന നമ്മുടെ തോമസ് ചേട്ടൻ, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ കൃഷിഭൂമിയിൽ കയറിയാണ് കാട്ടാന ആക്രമിച്ച് ഇപ്പോൾ അദ്ദേഹം ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. അദ്ദേഹത്തെ അദ്ദേഹ അദ്ദേഹത്തെ പോലെ തന്നെ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും ജീവന് ഭീഷണിയായി കാട്ടാന മാറിയിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ സമീപനം. ഇവിടെ ആർ ആർ ടി ടീമുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ആർ ആർ ടി ടീമിനെ ഞങ്ങളാരും കാണുന്നില്ല. R R R T team അടക്കമുള്ള സംവിധാനം ഇവിടെ വന്ന് ഇവിടുന്ന് കാട്ടാനെ ഓടിക്കാനുള്ള ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ നാട്ടിലിപ്പോൾ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം ആരംഭിച്ചിരിക്കുന്നത്. ശക്തമായ സമരം, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പൊതു റോട്ടിലൂടെ നടക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള അതിശക്തമായ സമരത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവും. അതാണ് വലിയ ജനരോഷമാണ് ഉയർന്നു വരുന്നത്. അതിനെതിരെ ശക്തിയായി ഇവിടുന്ന് വന്യജീവികളുടെ കാട്ടാനയുടെ ശല്യം ഉറപ്പ് കുറയ്ക്കാൻ ആവശ്യമായ നടപടി വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി മറയൂർ-കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. Kerala vision news, Idukki.